മേൽതൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് കലാമണ്ഡലം നയനൻ ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചു. തുടർന്ന് അത്താഴപൂജ, ശ്രീഭൂതബലി, വിളക്കിനെഴുന്നള്ളിപ്പ് എന്നീ ചടങ്ങുകളും നടന്നു. ക്ഷേത്രക്ഷേമ സമിതി president Raman Cherthedath, secretary Haridas Alakkal, treasurer K K Dharmapalan master, vice പ്രസിഡന്റുമാരായ മുരളീധരൻ കുന്നത്തുള്ളി, രവീന്ദ്രൻ കുറുവത്ത്, ജോയിന്റ് സെക്രട്ടറിമാരായ രാജൻ കാരയിൽ, കെ കൃഷ്ണമൂർത്തി എന്നിവർ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച വൈകിട്ട് യോഗിനി മാതാ ബാലികാ സദനത്തിലെ കുട്ടികളുടെ ഭജന, ശനിയാഴ്ച വൈകിട്ട് കുമാരി ഹാസിനി മുത്തൂരിന്റെ തായമ്പക, ഞായറാഴ്ച ഭഗവാന്റെ പള്ളിവേട്ട, തിങ്കളാഴ്ച വൈകിട്ട് ആറാട്ട് മഹോത്സവത്തോടെ ഉത്സവം സമാപിക്കും.
വാനരാ.
ആരെന്നറിഞ്ഞു പറഞ്ഞടാവാന വൃദ്ധനായോരോ കലിമുഖനെ കണ്ടു മുക്തരായി പറഞ്ഞിടിനഞ്ചന. നമ്മുടെ മാർഗേ കിടക്കുന്ന
എടാ മക്കളാ നീ എങ്ങു മാറിക്കിടാച്ചടാ.
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മക്കളാ നീ എങ്ങു മാറിക്കിടാചടാ.
എടാ മക്കളാ നീ എങ്ങു മാറിക്കിടാച്ചടാ.
എടാ മക്കളാ നീ എങ്ങു മാറിക്കിടാചടാ.
ഈ ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ,
ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ,
ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ
ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ,
നിനക്കെടാ തോന്നുവാൻ എന്തടാ തന്നെ.
ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ നിനക്കെടാ തോന്നുവാൻ എന്തടാ തന്നെ. കൊണ്ടുകൊണ്ടേതരം തച്ചു മണ്ടിച്ചു അങ്ങനെ,
തരം തച്ചുമണ്ടിച്ചു അങ്ങനെ
കൊണ്ടേതരം തച്ചു മണ്ടിച്ചു അങ്ങനെ.
നല്ല കദളി വനം തന്നിൽ
കൊണ്ടോ നല്ല കദളിവനം തന്നിൽ വേഗം നടന്നു തുടങ്ങിനാർ. ഉൾപ്പൊക്കോ വേഗം നടന്നു തുടങ്ങിനാർ. ഉൾപ്പൊക്കോ വേഗം
നടന്നു തുടങ്ങിനാൾ.
ഉൾപ്പൊക്കോ വേഗം നടന്നു തുടങ്ങിനാർ.
തന്നെ.
ഉദ്ധതനാകുന്ന ഭീമസേനൻ തന്നെ.
പദ്ധതി മുടക്കി കിടക്കുന്ന
പദ്ധതി തന്നിൽ മുടക്കി കിടക്കുന്ന.
പദ്ധതി തന്നെ മുടക്കി കിടക്കുന്ന
പദ്ധതി തന്നിൽ മുടക്കി കിടക്കുന്ന.
വൃദ്ധനായൊരു ബന്ദിമുഖനെ കണ്ടു.